ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മൾ പെരുമ്പിലാവ് ചന്തയിൽ എടുത്തു കൊടുത്ത രണ്ട് പോത്തും കുട്ടികളാണ്. എങ്ങനെയുണ്ട്? നല്ല വലിപ്പം ഉള്ള കുട്ടികളാണ്. ഏകദേശം ഇരുന്നൂറ് കിലോന്റെ റേഞ്ചിൽ ലൈവ് തൂക്കം വരുന്ന പോത്തും കുട്ടികളെന്ന് തീർച്ചയായിട്ടും പറയാം. മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പോത്തുംകുട്ടിക്ക് വില വന്നേക്കണേ. ഇതേട്ടോ, ഇതാണ് രണ്ട് പോത്തും കുട്ടികൾ. അപ്പോൾ ഏകദേശം എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണ്, ഇരുപത്തെട്ട് രൂപയുടെ റേഞ്ചൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാനുള്ളതുള്ളൂ. പക്ഷെ പ്രതീക്ഷിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ബഡ്ജറ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ നമ്മൾ വലിയ പോത്തുങ്ങൾ കെട്ടിയെന്ന് അതിൽ നിന്ന് ചെറുത് നോക്കിയിട്ടാണ് എടുത്തത്. അപ്പോൾ അതിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറയാം. ആദ്യമേ തന്നെ ഈ ചേട്ടൻ രണ്ട് മൂന്ന് ചെറിയ കുട്ടികൾ, ഏകദേശം ഒരു ഇരുപത് രൂപ ബഡ്ജറ്റിലുള്ള കുട്ടികളെ എടുക്കാനാണ് വിചാരിച്ചിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ രണ്ട് മൂന്ന് ചെറിയ കുട്ടികൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ, ആ ചേട്ടാ അപ്പൊ രണ്ട് കൊല്ലം നോക്കിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് കൊടുക്കാന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വെറുതെ ആവശ്യമില്ലാത്ത പണിക്കൊന്നും നിൽക്കണ്ട, രണ്ട് മൂന്നെണ്ണം എടുക്കണത് രണ്ടെണ്ണം നല്ലത് നോക്കി എടുക്കുക. അപ്പൊ ഞാൻ ഇങ്ങനത്തേന്ന് എടുക്കാൻ എടുത്താലോ എന്ന് ആലോചിച്ചു. ഇങ്ങനത്തേന്ന് പറഞ്ഞാൽ ഇതില് നാപ്പത്തഞ്ച് രൂപ നാപ്പത് രൂപ ആ റേഞ്ചിൽ മേനി വരുന്ന കുട്ടികൾ നല്ല അടിപൊളി സാധനങ്ങൾ സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള പോത്തും കുട്ടി ഇതേ നിൽക്കണ ലെഫ്റ്റ് സൈഡിൽ രണ്ടെണ്ണം ചെറുത് കണ്ടതുകൊണ്ട് ആ വലുത് കെട്ടിയിട്ടുള്ള ആ മേനിയിൽ അവരെ ഇടകലർത്തി കൊടുക്കാന്ന് വെച്ചേന്ന കുട്ടികളിൽ നിന്നാണ് രണ്ടെണ്ണം നമ്മൾ എടുത്തത്. അതുകൊണ്ട് തന്നെ വലിയ അഡ്ജസ്റ്റ്മെന്റുകളൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവർ കൂട്ടത്തിൽ കൂടെ അങ്ങനെ പോണ കുട്ടികളാണ്. അപ്പൊ അതിനെ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ വില വലിയ കാര്യമായിട്ട് കുറയ്ക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് മുപ്പത്തേഴ് മുപ്പത്തെട്ടൊക്കെ പറഞ്ഞത് നമ്മൾ ഇരുപത്തെട്ട് രൂപ തൊട്ട് ചോദിച്ചു തുടങ്ങി. ലാസ്റ്റ് മുപ്പതിൽ അവസാനിച്ചപ്പോൾ മുപ്പതിലും തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മുപ്പത് അഞ്ഞൂറ് ആള് ലാസ്റ്റ് മുപ്പത്തിമൂന്ന് പറഞ്ഞു. ലാസ്റ്റ് മുപ്പതിന് അവസാനിപ്പിച്ചു. ഏകദേശം ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് രൂപ അത്രയൊക്കെ നമ്മളും പ്രതീക്ഷിക്കുന്നുള്ളൂ. പക്ഷെ ചന്തയിൽ നല്ല തിരക്കായിരുന്നു. അത് മാത്രമല്ല ഇടത്തരം പോത്തുകളെ വാങ്ങിക്കാൻ ഇഷ്ടപ്രകാരം ആളുകളുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് പോത്തുകൾ? ഒരു നാല്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ റേഞ്ചില് ഇങ്ങനത്തെ കുട്ടികളാണ്ട് വാങ്ങിക്കാൻ നല്ല രീതിയിൽ പുല്ലിട്ട് കൊടുക്കുക. അതാ കണ്ടോ, നല്ല അടിപൊളി പോത്തുകളുണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ രണ്ടെണ്ണത്തിനെയാണ് നമ്മൾ എടുത്തേണത് കേട്ടോ. ഈ രണ്ടെണ്ണത്തിനെയാണ് നമ്മൾ എടുത്തേണത് മുപ്പത് അഞ്ഞൂറായിട്ട്. നല്ല ഹൈറ്റും നല്ല നീട്ടവും ഉണ്ട്. കുട്ടികള് കേടുമാറിയ കുട്ടികളെന്ന് പറയാം. അതായത് വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം വളർച്ച കാണിക്കാൻ പാകത്തിലുള്ള കുട്ടികളാണ് നമ്മൾ രണ്ടെണ്ണത്തിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ മോശമില്ല, കുട്ടികൾ രണ്ടും നമുക്ക് ഇഷ്ടമായി. അപ്പോൾ ഈ രണ്ട് കുട്ടികളെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതില് മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയുടെ റേഞ്ചിലൊക്കെ രണ്ടെണ്ണം പിടിക്കാൻ പറ്റിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു അത്രയ്ക്കാണ് ബഡ്ജറ്റ് വേണ്ട, അത് മാത്രമല്ല മെയിൻറ്റെയിൻ ചെയ്യല് ആ ചേട്ടന് ചിലപ്പോൾ വീട്ടിൽ അച്ഛനമ്മയ്ക്ക് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് വലുതുമലിക്ക് ഇനിയും വലുതുമലിക്ക് പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ ബാക്കിലൊക്കെ ലേശം പൊട്ടീണ്ട്. അത് വേറെ ഒന്നുമല്ല, വണ്ടിയുമ്മ വരുമ്പോൾ വണ്ടിയിൽ കൊണ്ടുവരുമ്പോൾ ഒരഞ്ഞു പൊട്ടിയിട്ടുള്ളതാണ്. വേറെ പഴുപ്പ് കാര്യങ്ങളൊന്നും ഇല്ല. ഉണക്കത്തിലേക്ക് എത്തിന്റെ പോത്തും കുട്ടികൾ ഒന്ന് രണ്ടു ദിവസം ഓയിൽമെന്റ് പറ്റിയ മാറാവുന്ന കേസുള്ള ഒരുത്തനും മൂക്കയറ് വിട്ടിട്ടുണ്ട്. അപ്പോൾ വേറൊരു രസം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്ന് മുപ്പത് മുപ്പത്തഞ്ച് ആ റേഞ്ചിലൊക്കെ മുപ്പത്തഞ്ച് രൂപ നമുക്ക് അന്ന് രണ്ട് പോത്തും കുട്ടികൾ എടുക്കുമ്പോൾ ആയത്. അന്ന് നമ്മൾ ലേശം വില കൂടി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് എടുത്തത്. അപ്പോൾ ആ മുപ്പത്തഞ്ച് രൂപ എടുത്ത് നമ്മൾ നാലഞ്ച് മാസം നോക്കിയാലും അത്രയ്ക്ക് എത്താത്ത പോത്തുങ്ങൾ നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപയുടെ മേനിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അന്നതൊരു ആവശ്യമായിരുന്നു. രണ്ട് പോത്തുങ്ങൾ നമ്മുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് പഞ്ചായത്തിലെ പോത്ത് വലുത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ രണ്ടെണ്ണം നമുക്ക് ആവശ്യമായതുകൊണ്ട് നമ്മൾ എടുത്തതാണ്. അപ്പോൾ ഇനി പോത്തിനെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് തീർച്ചയായിട്ടും ദേ കണ്ടോ, നാൽപ്പത് രൂപ മുപ്പത്തെട്ട് രൂപ നാൽപ്പത്തഞ്ച് രൂപ മേനിലൊക്കെ നല്ല നല്ല അടിപൊളി പോത്തുങ്ങൾ നിൽക്കുന്നുണ്ട് കേട്ടോ. കൈത്തീറ്റ കൊടുത്ത് വലുതാക്കാനൊന്നുമില്ല. ഇതാ കണ്ടോ, എന്താ ഇവിടുന്ന് നാലാമത് കാണിക്കുന്ന പോത്തിന്റെ ബാക്കൊക്കെ നോക്കി. ഞാൻ ഇങ്ങനത്തെ പോത്തുകളെയാണ് ഒരു നാലഞ്ചെണ്ണം കൂടി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. അപ്പൊ ദാ ചേട്ടൻ ഞങ്ങള് എസ് ആറിന്റെ നോക്കി വേറെ ടീമുള്ളവരൊക്കെ ചെറുത് നോക്കി. ചെറിയ പോത്തുകുട്ടികൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടിയില്ല. അത് മാത്രല്ല നമ്മൾ വലിയൊരു വിലയും അതിൽ ആവശ്യമുണ്ട്. കണ്ടോ, അത് മുഴുവൻ അങ്ങനത്തെ സൈസിലാണ് കേട്ടോ. നാൽപ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തി മൂന്ന് അമ്പതിന് മേലേക്കുള്ളതുണ്ട്. മുപ്പത്തഞ്ച് മുപ്പത്തെട്ട്. എനിക്കൊരു മുപ്പത്തഞ്ചിന്റെ മേലേക്കുള്ള രണ്ടെണ്ണം എടുക്കണമെന്ന് ആ ചേട്ടൻ എടുത്തു കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ആ ചേട്ടൻ അതിന് താല്പര്യം പറഞ്ഞില്ല. അപ്പൊ പിന്നെ നമ്മള് വെറുതെ നില ഇതാ അടിച്ചേൽപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതേട്ടോ നാൽപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ മുപ്പത്തെട്ട് രൂപ നാൽപ്പത്തി മൂന്ന് രൂപ അങ്ങനത്തെ റേഞ്ചിലൊക്കെ ഉള്ള ഓരോന്നിങ്ങളെ ഐറ്റങ്ങളെ ഓരോരുത്തർ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല ചളിയായിരുന്നു കേട്ടോ. നല്ല ചളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചളിയായിരുന്നു. നമ്മൾ ഗംബൂട്ട് എടുക്കാനും മറന്നുപോയി. അപ്പോൾ പെരുമ്പിലാവ് ചന്തയിൽ നല്ല റഷ് കച്ചവടമാണ് ഞാൻ പോയ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നത്. അതായത് ഒക്ടോബർ സോറി ഒക്ടോബർ ആ ഒക്ടോബർ ഫസ്റ്റ് തന്നെ ഒന്നാം തീയതി ആയിരുന്നു എന്ന് തോന്നുന്നു എനിക്ക് കേട്ടോ. ഇനി അങ്ങോട്ട് ചന്തകളിൽ ഇടത്തരം പോത്തുകൾ വാങ്ങിക്കാൻ നല്ല മാതിരി ആൾക്കാരുണ്ട് കേട്ടോ. ഇത് രണ്ടുമാണ് നമ്മൾ വാങ്ങിച്ചേക്കണത്. അത്ര വലിയ കന്നുകളൊന്നും ഞാൻ പറയില്ല. അതില് നല്ല അടിപൊളി സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതായത് നമുക്ക് സാധാരണ പോത്തും കുട്ടീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ലേശം കൂടി വലിപ്പമുള്ളത് ഏകദേശം നല്ല രീതിയിൽ വൃത്തിയായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു അറുപത് രൂപയുടെ റേഞ്ചിൽ അറുപത്തഞ്ച് രൂപയുടെ റേഞ്ചിൽ നല്ല രീതിയിൽ വൃത്തിയായി. ഇപ്പോൾ ഒരു ഒക്ടോബർ മാസം കഴിഞ്ഞ് നവംബർ മാറണോട് നവംബറിനോട് കൂടിയിട്ട് ഇവര് കേടൊക്കെ മാറും, തീറ്റകൾ എടുത്തു തുടങ്ങും. നവംബർ ഡിസംബർ ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ ഏകദേശം ഒരു അഞ്ചാറ് മാസം വൃത്തിയായിട്ടുണ്ട്. നല്ല രീതിയിൽ വൃത്തിയായിട്ട് രണ്ട് പോത്തുള്ള കാരണം നല്ല രീതിയിൽ നോക്കാൻ പറ്റും. സിമ്പിളായിട്ട് കയറുകയും ചെയ്യും. നല്ല ഏകരം ഹൈറ്റൊക്കെ ഉണ്ട്, നല്ല വൃത്തിയിലേക്കും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പോത്തുങ്ങൾ മോശമൊന്നുമില്ല. അതാണ് ഞാൻ ഫ്രണ്ടിൽ തന്നെ അവരെ കെട്ടി കെട്ടി പുറത്തേക്ക് ഇറക്കിയായിരുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കണക്ക് പ്രകാരം ഒരു ഇരുപത്തേഴ് രൂപ ഇരുപത്തെട്ട് രൂപ റേഞ്ചൊക്കെ നമ്മളും പ്രതീക്ഷിച്ചിരുന്നല്ലോ. പക്ഷെ ഒരു രക്ഷയില്ല ചന്തയിൽ. ഞാൻ പറഞ്ഞില്ലേ നല്ല റഷാണ്. അതായത് നല്ല റഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് നമ്മള് എന്താ പറയാ, വാങ്ങിക്കാൻ അത്രക്കധികം ആൾക്കാർ ഇടത്തരം പോത്തുകൾ, അതായത് മീഡിയം സൈസ് പോത്തുകളെ ഒരു മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ ആ റേഞ്ചിലുള്ള പോത്തുകൾ. അതായത് നിൽക്കണ കേട്ടോ. എങ്ങനെയുണ്ട് പോത്ത്? അടിപൊളി സാധനല്ലേ? ഇങ്ങനത്തെ പോത്തുകളൊക്കെ വാങ്ങിച്ചൊരു നാൽപ്പത് നാൽപ്പത്തഞ്ചിന്റെ റേഞ്ചിലൊക്കെ വാങ്ങിച്ച് ഒരു അൻപത് രൂപയ്ക്ക് കച്ചവടം ചെയ്യാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ്. സന്തോഷേട്ടൻ്റെ കയ്യിൽ നല്ല അടിപൊളി കന്നുകളുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ചെന്നപ്പോ സന്തോഷേട്ടൻ്റെ കയ്യിലാണ് നല്ല പെരുമ്പിലാവ് ചന്തയിൽ കന്നുകൾ ഉള്ളത്. ഏഹ് അതേമാതിരി കന്നുകൾ വലുതും ചെറുതായിട്ടുള്ള ഇഷ്ടപ്രകാരം കന്നുകൾ സന്തോഷേട്ടൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കൊണ്ടുപോകാനുള്ള സെറ്റപ്പ് നോക്കുകയാണ്. ഇവനാണ് കേട്ടോ ബാക്ക് വണ്ടിയും ഒരഞ്ഞ് കയറി ബാക്കിൽ നിന്നിട്ട് ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞ് പൊട്ടിയിട്ടുള്ളതാണ്. വിഷയമുള്ള കേസൊന്നുമല്ല. എന്നാലും കന്നുകൾ എനിക്ക് വലിപ്പം കൊണ്ടായതുകൊണ്ട് പിന്നെ നമ്മൾ ആ രണ്ടെണ്ണം ഫസ്റ്റിൽ തന്നെ നമ്മുടെ കയ്യിൽ ശ്രദ്ധയിൽ പെട്ടതുകൊണ്ട് നമ്മൾ പിന്നെ പുറത്തേക്കൊന്നും പോയില്ല. ആദ്യം എസ് ആറിൻ്റെ നോക്കി, അത് കഴിഞ്ഞ് സന്തോഷിൻ്റെ വന്ന സന്തോഷിൻ്റെ വന്നപ്പോൾ സന്തോഷോടെ കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്തു തരും. പക്ഷെ ഇവര് ചന്തയിലെ ആളുകൾ ഉണ്ടെങ്കിൽ വലിയ അഡ്ജസ്റ്റ്മെന്റും പേശലും നടക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ ചന്തയിലത്തെ തിരക്ക് തന്നെ നോക്കി നോക്കിയാൽ നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല അന്തസ് തിരക്ക്, നല്ല വലിയ വലിയ പോത്തുകൾ ഏകദേശം എഴുപത് രൂപ എൺപത് രൂപയുടെ റേഞ്ചിലൊക്കെ ഇതിൽ നിന്നൊരെണ്ണമൊക്കെ എടുത്ത് നമുക്ക് വളർത്താൻ പറ്റുന്നതാണെങ്കിൽ കുഴപ്പമില്ല. നല്ല ഫ്രെയിമും കാര്യങ്ങളൊക്കെയുള്ള പോത്തുകൾ ഉണ്ട്. നമ്മള് ദൈവം സഹായിച്ച് കുഴപ്പമില്ലെങ്കിൽ ഡിസംബർ ആകുമ്പോൾ ഇങ്ങനത്തെ ഒരെണ്ണം ഒരു നാലഞ്ചെണ്ണം നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപയുടെ റേഞ്ചിലൊക്കെ ഉള്ളത് നോക്കി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ബാക്കിയൊക്കെ വന്നപടി ചന്തം എന്ന് പറയാം. അപ്പോൾ ഈ ചേട്ടനെ ആദ്യമൊക്കെ വളർത്തിയിരുന്നു. അപ്പൊ ആള് എന്നെ സമീപിച്ച് രണ്ട് മൂന്ന് ചെറിയ പോത്തുംകുട്ടികളെ എവിടുന്നെങ്കിലും തൂക്കിയിട്ടാണെങ്കിൽ തൂക്കിയിട്ട് എടുത്ത് തരുമോ എന്ന് ചോദിച്ചിട്ടായിരുന്നു. അപ്പൊ ഈ ചേട്ടൻ്റെ സ്ഥലം ഏകദേശം നമ്മുടെ പെരുമ്പിലാവ് ചന്തയുടെ തൊട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മൾ വാണിയംകുളം പോയി തൂക്കി എടുത്ത് വണ്ടിക്കാശൊക്കെ നഷ്ടമാക്കാൻ നിൽക്കണ്ട, നമുക്ക് പെരുമ്പിലാവ് ചന്തയിൽ കയറി നോക്കാം, കിട്ടിയില്ലെങ്കിൽ മാത്രം വേറെ ആശ്രയിക്കാം. പിന്നെ പെരുമ്പിലാവ് ചന്തയിൽ നിന്ന് കിട്ടായിയൊന്നുമില്ല. പിന്നെ ചേട്ടാ ഈ ചെറിയ കുട്ടികളുടെ കേസൊക്കെ ഒന്ന് വിട്ടുകളാം, നമുക്ക് ലേശം വലുത് നോക്കിയിട്ട് തന്നെ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സെറ്റാക്കി. അപ്പൊ ചേട്ടൻ പറഞ്ഞു എന്നാൽ ചെറുത് വേണ്ട. അവിടെ വന്നപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് ചെറുത് വേണ്ട, നമുക്ക് ലേശം വലുപ്പമുള്ളത് ഈ കൊല്ലം കൊടുക്കാൻ തന്നെ പറ്റുന്നത് എടുക്കാം. അപ്പൊ എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ലൈവ് വെയിറ്റ് ഏകദേശം ഒരു നൂറ്റി അൻപത് കിലോയ്ക്ക് മേലെ ഗ്യാരണ്ടി ഉണ്ടോ, ഇരുന്നൂറ് കിലോന്റെ മേലേക്ക് പോവില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷൻ. ഒരു നൂറ്റി തൊണ്ണൂറിന്റെ റേഞ്ച് ഇരുന്നൂറിന്റെ ചോടൊക്കെയുള്ള ഒരു ലൈവ് വെയിറ്റുള്ള കുട്ടികളെന്ന് പറയാം. നല്ല വലിപ്പമുള്ള കുട്ടികൾ, അതായത് കേട് മാറാൻ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. ഒരു മാസം കൊണ്ട് തീറ്റ എടുപ്പിക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് മാസം കൊണ്ട് നമുക്ക് കേടൊക്കെ മാറ്റി നല്ല രീതിയിൽ ഇറച്ചി കയറ്റാൻ പറ്റും. നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ എപ്പോഴും പോത്ത് വളരുന്നത് ഒരിക്കലും പച്ചപ്പുല്ലും കൈത്തീറ്റകളും അതിൻ്റെ ഒക്കെ ഒപ്പം നമ്മൾ നോക്കുന്ന രീതി, നമ്മൾ അതിനോട് കാണിക്കുന്ന താല്പര്യം. അതായത് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം നിങ്ങൾക്ക്. നമ്മൾ കാലത്ത് പുല്ലുള്ള സ്ഥലത്ത് ഇപ്പോൾ പാടത്താണ് കെട്ടിയെങ്കിൽ കൂടുതൽ ആളുകൾ ചെയ്യുക ഉച്ചയാകുമ്പോൾ അതിനെ വെള്ളത്തിലിറക്കി കെട്ടുമോ അല്ലെങ്കിൽ പുല്ലുള്ളിടത്തേക്ക് മാറ്റി കെട്ടും. ചിലർ കാലത്തോട്ട് ഉച്ച വരെ തണലത്ത് കെട്ടി ഉച്ചയ്ക്ക് ശേഷം തണലത്തോട് തണല വെയിലാറുമ്പോൾ പുല്ലുള്ളിടത്ത് കൊണ്ടുപോയി കെട്ടി അങ്ങനെ തന്നെ എത്രമാത്രം കെയർ ചെയ്യുന്നത്. അല്ലാണ്ട് കാലത്ത് കൊണ്ടുപോയി കെട്ടി വൈകുന്നേരം കഴിച്ചുകൊണ്ടിരുന്ന സെറ്റപ്പ് അല്ല.
അതിന്റെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ വെക്കുമ്പോഴാണ് അതിനൊരു അതിനൊരു വളർച്ച, ഒരു എക്സ്ട്രാ വളർച്ച, അല്ലെങ്കിൽ നമ്മളെ ഒരു കരുതൽ അതിന് കിട്ടുമ്പോൾ അതിന്റെ ഒരു വളർച്ച നമുക്ക് ചിലപ്പോൾ സങ്കല്പിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുമ്പോഴാണ്, പ്രത്യേകിച്ച് ഒരു പോത്ത് രണ്ട് പോത്തൊക്കെ വളർത്തുന്നവർക്ക് വളർച്ച നമ്മൾ അഞ്ചാറും പോത്ത് വളർത്തുന്ന മാതിരിയല്ലായിരിക്കും, ഒരു സ്വല്പം ആക്കം കൂടും. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ അമർത്തിക്കോ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പോ ഈ പോത്ത് ഏകദേശം ഇരുന്നൂറ് കിലോന്റെ റേഞ്ചാണ് നമ്മൾ ലൈവ് ആയിട്ട് പ്രതീക്ഷിക്കുന്നത്. ഇത് എത്ര കിലോ ഉണ്ടാവും നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യുക. ഒരു അമ്പ അറുപത് അറുപത്തഞ്ചിന്റെ റേഞ്ചിൽ ഇത് കൊടുക്കാൻ പറ്റുമോ? എന്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ സിമ്പിളായിട്ട് ഒരു അറുപത് രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണാം. Bye bye.